വില പേശി മേടിക്കുന്ന ആൾക്കാരുണ്ട്, വില പേശാത്ത മേടിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. മഞ്ഞക്കൊട്ട. ഉം. ഇത് അടിപൊളി ഫിനിഷിങ് കൊട്ടയാണ് കേട്ടോ. ചൂരൽ വെച്ച് ചെയ്യുന്ന, ചൂരൽ വെച്ച്. ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു കട എങ്ങനെയുണ്ട്? ഇതൊരു കുഞ്ഞു കടയാണ് കേട്ടോ. ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എന്തോ മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ പഴമയുടെ ഓർമ്മ പുതുപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ തൊട്ടടുത്തായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ ചെറിയ കുട്ടകൾ, ഇത് കണ്ട മുറം, മുറമൊക്കെ ഇപ്പം ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് അന്വേഷിക്കുന്നൊരു കാര്യമാണ് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ എവിടെയുണ്ടെന്ന്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ഇടുക്കിയിൽ മച്ചിപ്ലാവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അടിമാലിയൊക്കെ അടുത്താണ്. അപ്പോൾ ഇത് തൊട്ടടുത്തായിട്ടൊരു ചേട്ടൻ ഇത് ചെയ്യുന്നതിൻ്റെ കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് കാണാം. അപ്പോൾ എന്തായാലും ചേട്ടനോട് നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ തിരക്കാം. ഇത് പ്രധാനമായിട്ടും ചെയ്യുന്നൊരു സ്ഥലവും കൂടിയാണ് കേട്ടോ ഇത്. ചേട്ടയുടെ പേരെന്താ?
ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ ചേട്ടൻ.
ആ
ജയകൃഷ്ണൻ ചേട്ടാ, നമ്മൾ ഈ സാധനമൊക്കെ നിർമ്മിക്കുന്ന ഒരുപാട് കഷ്ടപ്പാടിലാണല്ലേ?
അതെ അതെ.
ഇതിന് വില പേശി വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അപ്പോൾ അതൊരു സങ്കടമാവും നമുക്ക് വില പേശി വാങ്ങിക്കുമ്പോൾ അല്ലേ?
വില പേശി മേടിക്കുന്ന ആൾക്കാരുണ്ട്, വില പേശാത്ത മേടിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ആ പേ പേശാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഇതിന്റെ കഷ്ടപ്പാട് അറിയാവുന്ന ആൾക്കാരുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അതെ.
ആ തൊട്ടടുത്തായിട്ടിരിക്കുന്ന മുറമൊക്കെ ചേട്ടൻ ഇവിടെ ഉള്ള മിക്കവാറും കാര്യങ്ങളൊക്കെ ചേട്ടൻ തന്നെ നിർമ്മിക്കുന്നതാണോ?
ആ അതെ അതെ.
Okay okay. ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഇത് നമുക്ക് ഈ ഈറ്റയല്ലേ, ഈറ്റയല്ലേ ഇത്?
ആ ആ ഈറ്റ ഈറ്റ
ഈ ഈറ്റ നമുക്ക് എങ്ങനെയാ വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നതാണോ അതോ?
ആ വില കൊടുത്ത് മേടിക്കുന്ന
ആ, ഇതാരാ നമുക്ക് എത്തിച്ചു തരുന്നത് ഈറ്റ?
മുതു മുതുവന്മാർ
മുതുവന്മാർ അവർ പോയി എടുത്തോണ്ട് തരും.
അത് തരും.
ഇത് ചേട്ടനെ ശരിക്കും ഇത് ഇത്രയും കാര്യങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇത് ആരെങ്കിലും പഠിപ്പിച്ചു തരണമല്ലോ.
ഇത് ഇത് പാരമ്പര്യ ചെയ്യുന്ന.
പരമ്പരാഗതമായിട്ട് ചെയ്യുന്നയാ.
ആ ഇത് അച്ഛൻ, എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, അവരുടെ അച്ഛൻ, അവരുടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആ, ആരായിരുന്നു ചെയ്തോണ്ടിരുന്നേ? ആ, ഇരിക്കും അല്ലേ? ആ ആ. അപ്പൊ അവര് പഠിപ്പിച്ചു തന്നു. ഇപ്പൊ ചേട്ടൻ ഇപ്പൊ ആരൊക്കെ കൂടെ ഇവിടെ ഇത് ചെയ്യുന്നേ?
ആ ഇത് ഞാനും പെൺപിള്ളയും.
ആ, ചേട്ടനെ പോലെ തന്നെ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ഈ കൊട്ട നമുക്ക് നിർമ്മിച്ച് വരാൻ വേണ്ടി എത്ര നേരം എടുക്കും? ഇപ്പൊ ചേട്ടൻ അത് സ്റ്റാർട്ടിങ് തുടങ്ങുന്നേ ഉള്ളൂ.
ആ ഇത് ഒരു മണിക്കൂർ പിടിക്കും.
എത്ര? ഒരു മണിക്കൂറോ?
ആ ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും.
ആ അതുപോലെ വരും.
ഫിനിഷ് ചെയ്തെടുക്കുമ്പോൾ ദേ ഇതുപോലെ വരും അല്ലേ? ദേ ഇതുപോലെ വരും.
അത് എൻ്റെ പണി തീരുന്നില്ലായിരുന്നേ, ഇനി ചെയ്യാനുണ്ട്.
ഇത് ഇനിയും ചെയ്യാനുണ്ടല്ലേ? ആ, ഇനിയും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ചെയ്തതിനു ശേഷം എങ്ങനെ ഉണക്കണോ ഇത്?
ഇത് ആ ഈറ്റ പോ ഈറ്റപ്പൊലി ഈറ്റ പൊട്ടിച്ചിട്ട് ചീമ്പെടുത്ത് അത് ഉണക്കണം.
ആ, അപ്പൊ ഇത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈറ്റ പൊട്ടിച്ച് ചീന്തി എടുക്കണം, ചീന്തി എടുക്കണം.
ചീമ്പി എടുക്കണം, ചീമ്പി എടുക്കണം.
അപ്പം നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒറ്റ സൈസ് ഈറ്റ വെച്ചിട്ട് തന്നെയാ.
ആ ഇത് രണ്ട് രണ്ട് ഈറ്റ വേണം ഇത് ഒരു കൊട്ട ഉണ്ടാക്കണമെങ്കിൽ.
ഇത് ഒരുപോലത്തെ ഉണ്ട്, രണ്ട് ഈറ്റ വെച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത് കൊട്ട ഉണ്ടാക്കണമെങ്കിൽ.
ഒരു രണ്ട് ഈറ്റ വേണം ഒരു കൊട്ട ഉണ്ടാക്കണമെങ്കിൽ.
അത് മുറ ഉണ്ടാക്കണമെങ്കിലോ
മുറ ഉണ്ടാക്കണമെങ്കിൽ ഒരു ഒന്നര ഈറ്റ വേണം.
ഒന്നര ഈറ്റ വേണം.
ആ
ആ, അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
ഇത് മുറം അരിയൊക്കെ പാട്ടാം, എന്തെങ്കിലും സാധനം ഇട്ട് ഉണക്കാം ഉണക്കാം.
ആ, ഉണക്കാം. എത്ര രൂപയാ ഇതിന് മുറത്തിന്?
ഇത് ഇത് പറഞ്ഞ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ. വില പേശി വാങ്ങിക്കരുത്, കാരണം കഷ്ടപ്പാടാണ്.
വില പേശുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ, തൊട്ടടുത്തായിട്ട് ഈ ചാണകം മെഴുകുന്നതിന്റെ കാര്യം എന്താ?
ഈ ചാണകം വരുമ്പോൾ ഇച്ചിരി ബലം കിട്ടും, ലാസ്റ്റ് ചെയ്യും.
ലാസ്റ്റ് ചെയ്യും.
ആ ആ അതെ അതെ, ഇച്ചിരി ഗ്യാപ്പൊക്കെ അറിയും.
ചില സുഷിരങ്ങളൊക്കെ അടയും അല്ലേ? അടയും. ആ, അടയും. ആ, ഇവിടെ ഇവിടെ തേടി ആൾക്കാർ വരുന്നുണ്ടോ? ഒരുപാട് പേര് വാങ്ങിക്കാൻ വേണ്ടി ഒരുപാട് വരുമോ?
ഇവിടെ ടൂറിസ്റ്റുകാർ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട്.
എല്ലാവർക്കും കാണുമ്പോൾ ഒരു കൗതുകമാണല്ലോ, നമ്മുടെ ആ പഴയ സംഭവമാണല്ലോ ഇതൊക്കെ.
അതെ അതെ സംഭവം.
ആ
ഇപ്പോഴും എല്ലാ വീടുകളും വലിയ വലിയ വീടുകളിലൊക്കെ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്.
ഇത് ഉണക്കമീൻ ഇട്ട് വയ്ക്കുന്നത്.
ഓ, ഇതൊക്കെ ഉണക്കമീനൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്നതല്ലേ?
ആ
ഓരോന്നിനും ഓരോ ഷേപ്പിലാണ് ചേട്ടൻ അത് നിർമ്മിച്ചുണ്ടാക്കുന്നത്.
അതെ അതെ.
ആ, ഇത് ഇത് കിളിക്കൂടുണ്ട്.
അത് കിളിക്കൂട്.
ഇത് നമ്മൾ എന്തിനാ ചെയ്യുന്നത്? ഇത്
അത് ചകിരി, തെങ്ങ്
ചകിരി, തെങ്ങിന്റെ ചകിരി എടുത്തിട്ട് കിളിക്കൂടിന്റെ ഷേപ്പിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഏഹ് അതിന്റെ ഒരു കമനീയ ശേഖരം തന്നെ ഉണ്ട്.
ഇത് ഇത് പനയുടെ മരം.
അതെന്തോ അരിയൊക്കെ ഇട്ട് നമുക്ക്, ഓ അതായത് നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ ഈ അരി പാറ്റുന്ന സംഭവമാണ്, അതുണ്ട്.
ഇത് തമിഴ്നാട്ട് മരം. അത് ആദിപ്പാട്ടുന്നത്. ആ ഇത് വെച്ച് പൂക്കോട്ട എന്തെങ്കിലും ചാണം കെട്ടി വയ്ക്കാം.
പൂക്കോട്ടയുടെ തന്നെ പല രീതിയിലുള്ള ഐറ്റംസ് ഉണ്ട്.
ഇത് പനമ്പ്, കുരുമുളകൊക്കെ ഉണക്കാനുള്ളത്.
പനമ്പ്, അത് ഈറ്റ വെച്ചിട്ടല്ലേ ഈ പനമ്പ് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത് തഴപ്പായ, ഞങ്ങളുടെ നാട് തഴപ്പായ്ക്ക് ഫേമസ് ആയിട്ടുള്ള നാടാ.
ആ ഈറ്റ വെച്ച് ഈറ്റ വെച്ചിട്ടാ. ഇത് ഇത് തലപ്പായി. ആ തലപ്പായി ഫേമസ് ആയിട്ടുള്ള.
ഏഹ് കൊല്ലം ജില്ലയിൽ.
ഇത് ഫ്ലവർ റൈസ്. ഇത് ഫ്ലവർ റൈസ്.
ആ ആ
ഇത് അരി വാർക്കുന്ന കൊട്ടയത്.
ആ ഞാനൊരു കാര്യം പറയട്ടെ, ചേട്ടൻ്റെ നമ്പർ കൂടി ഇതിനകത്തൊന്ന് പറഞ്ഞോ, ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിലേ.
നമ്പർ തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി ഇരുപത് എഴുപത്തിനാല് നാൽപ്പത്തൊമ്പത്.
തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി ഇരുപത് ആ നാൽപ്പത്തൊമ്പത്.
ആ
അപ്പൊ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ എത്തിച്ചേ കൊടുക്കാമല്ലോ.
ആ സ്ഥലം പറഞ്ഞാൽ എത്തിച്ചു തരാം.
എത്തിച്ചേരാം,
തൊട്ടടുത്താകുമ്പോൾ എത്തിച്ചു തരാം. ഒരുപാട് ദൂരമാകുമ്പോൾ എത്തിക്കാൻ പറ്റില്ല.
എത്തിക്കാൻ പറ്റത്തില്ല.
ആ
ചേട്ടൻ ശരിക്കും തമിഴ്നാട് സ്വദേശിയാണല്ലേ?
അതെ അതെ.
ഇവിടെ വന്ന് സെറ്റായതാണല്ലേ?
അവിടെ സെറ്റ്.
ആ, ഇപ്പൊ ഞങ്ങളുടെ കേരളത്തിൽ വന്ന് സെറ്റായിട്ട് എങ്ങനെയുണ്ട് നാടൊക്കെ?
കുഴപ്പമില്ല. ഒരു ഒരു അസുഖം ജീവിക്കാൻ ഉഷാറുണ്ട്.
കച്ചവടമൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ടോ?
അത്
അപ്പം ഇതുപോലെ ചേട്ടനെ സഹായിക്കുന്നത് ചേട്ടൻ്റെ വൈഫാണ്.
വൈഫ്. ആ ആ അതെ.
അപ്പൊ രണ്ടുപേരും കൂടെ മുന്നോട്ട് പോകുന്നു. അപ്പം എവിടെ താമസമൊക്കെ?
താമസിച്ചത് അപ്പറ.
അപ്പുറമാണ്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ എല്ലാ ഐറ്റംസും പരിചയപ്പെടുത്തുന്നില്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ
നിങ്ങൾക്ക് ഈ ഇതുപോലെ കൊട്ട, മുറ അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ ഒക്കെ കമനീയമായിട്ടുള്ള ശേഖരം തന്നെ ഈ ഒരു കടയിലുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ പറ നിറയ്ക്കാൻ വേണ്ടി ഉള്ള ഒരു കൊട്ടയാണ് കേട്ടോ, അതിൻ്റെ ഷേപ്പാണിത്.
പറഞ്ഞിരിക്കുന്നു.
അപ്പം ഇതിനകത്ത് നമ്മൾ ഈ ധാന്യങ്ങൾ ഇട്ടിട്ടാണ് ആ പറ നിറയ്ക്കുന്നത്. ആ കൊട്ട
അത് പച്ചക്കറി ഇട്ട് വയ്ക്കുന്നത്.
പച്ചക്കറിയൊക്കെ വെക്കുന്ന കൊട്ട.
ഇത് ലൈറ്റ് ഇടാനുള്ള കൊട്ട, ലൈറ്റ് ഇടാനുള്ള ലാംസൈഡ് ലാംസൈഡ്.
ഇതെന്തിൻ്റെയാണ്? ആ ആ അങ്ങനെയുള്ള കൊട്ട, പൂക്കൊട്ട, flower vase, വേസ്റ്റ് കൊട്ട, അതുപോലെ തന്നെ മുറം.
ഇത് പൂക്കൊട്ട, flower rice, waste കൊട്ട, മുറം മുറം.
ഏഹ് അപ്പൊ ചേട്ടാ ഈ കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് മച്ചിപ്ലാവാണ്, ഇടുക്കിയിൽ അടിമാലിയൊക്കെ അടുത്ത്, അടിമാലി അടുത്ത് മച്ചിപ്ലാവ് എന്ന് പറയുന്ന സ്ഥലമാണ്.
മച്ചിപ്ല പോസ്റ്റ് ഓഫീസ്, ഇടുക്കിയിലെ മച്ചിപ്ല പോസ്റ്റ് ഓഫീസ്. അത് അതെ,
ഇവിടെ ചേട്ടനെ പോലെ തന്നെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
ആ ഇച്ചിരി കൂടുതലായിട്ട് ചെയ്യുന്ന ചേട്ടനാണെന്ന് തോന്നുന്നു.
അത്
കാരണം വെച്ചാൽ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പം ഒരുപാട് സ്റ്റോക്കുള്ളതായിട്ട് തോന്നിയെന്ന് പറയുമ്പോൾ ചേട്ടനെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ചേട്ടൻ പറഞ്ഞു, കോൺടാക്ട് ചെയ്യാം. ഇതൊരു പഴമയുടെ ഒരു കാഴ്ചയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്ത്.
അതെ.
ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു കാര്യവും കൂടിയാണ് കേട്ടോ ഇത്. പന വെച്ചുണ്ടാക്കുന്നത് അല്ലേ? ഈ കൊട്ടയെ കണ്ട അടിപൊളിയല്ലേ കൊട്ട? ഇച്ചിരി കട്ടിയുള്ള കൊട്ടയാണ് കേട്ടോ. ചൂരൽ വെച്ച് ചെയ്യുന്ന, ചൂരൽ വെച്ച് ഇത് ഫ്ലവർ വൈസ് ചെയ്യുന്നത്. ഇതും കൊട്ടയാണ്. ചേട്ടനൊക്കെ വന്നിട്ടേ ഒന്നും വാങ്ങിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. മഞ്ഞക്കൊട്ട, ഇത് അടിപൊളി ഫിനിഷിങ് കൊട്ടയാണ് കേട്ടോ. ഇത് നമുക്ക് റൈസൊക്കെ ഈ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന കൊട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കൊട്ടയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറായി കൊടുക്ക്. ഒരുപാട് നേരത്തെ കഷ്ടപ്പാടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. മറ്റൊരു കാഴ്ചയുടെ അടുത്തത് വീണ്ടും കാണാം.